Hi guys, welcome back to my YouTube channel Hana's vlog. അപ്പോൾ ഞങ്ങൾ ഇന്നലെ shaqra യിൽ ഷോപ്പിങ്ങിന് വേണ്ടി പോയായിരുന്നു, ഞാനും ബിന്ദു ആൻറ്റിയും എല്ലാവരും കൂടി. അന്നേരമാണെങ്കിൽ ഒരു അങ്കിൾ ഞങ്ങളോട് പറയുവാണ്, ഐവാച്ച് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ അവർ കട പൂട്ടാൻ വേണ്ടി പോവാണ്. അന്നേരം ഭയങ്കര അവിടെ എന്ത് സാധനം എടുത്താലും അതിൻ്റെ പാതി വിലയുള്ളത്. അന്നേരം ഞങ്ങൾ ആ കടയിൽ പോയി നോക്കിയപ്പോൾ എൻ്റെ പൊന്നോ ഗൈസ്, എല്ലാത്തിനും അതിൻ്റെ പാതി വിലയുണ്ട്. മേക്കപ്പ് സാധനത്തിന് എല്ലാത്തിനും അഞ്ച് റിയാൽ, അങ്ങനെ കുറേ ഓഫർ ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു ഗൈസ്. ആ സാധനങ്ങളാണ് ഈ സാധനം. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചത് ടോട്ടലും നാൽപ്പത് റിയാലാണ് ഞങ്ങൾക്ക് ആയിട്ടുള്ളത്. അതുപോലെ മൂന്ന് ഗിഫ്റ്റ് ഞങ്ങൾക്ക് കിട്ടി ഗൈസ്. കുറേ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണണ്ട എന്തൊക്കെ സാധനം വാങ്ങിച്ചതെന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന്. ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടി ആദ്യം കാണിച്ചു തരാം. ദേ ഇങ്ങനത്തെ ഒരു വാച്ച്, ഒരു വാച്ചും പിന്നെ കമ്മൽ, വള, മോതിരം അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. കുറേ അങ്ങനത്തെ ഒരു ഒരു സെറ്റ് കിട്ടി. പിന്നെ ദേ വേറെ അതേപോലെ തന്നെ സെയിം സെയിം അല്ല, വേറെ ഒരു ഇതിലുള്ള കിട്ടി. പിന്നെ മൂന്നാമത്തെ ഗിഫ്റ്റ് എന്ന് ഒന്ന് എനിക്കും ഒന്ന് ഹയാക്കും വേണ്ടിയാണ് തന്നത്. പിന്നെ മൂന്നാമത്തെ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഒരു കണ്ണാടിയാണ്. അതൊരു ബ്രാൻഡഡ് കമ്പനിയുടെ കണ്ണാടിയാണ്. അതിൻ്റെ ബ്രാൻഡ് ഇല്ലായിരുന്നു, അത് ബ്രാൻഡിൻ്റെ പേര് മോണ്ട് ബ്ലാങ്ക്, പക്ഷേ മോണ്ട് ബ്ലാങ്ക് എന്നാണ്. പിന്നെ ആ കണ്ണാടി ഞങ്ങളുടെ വാപ്പിയുടെ കാറിൽ ഇരിക്കുവാണെങ്കിൽ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ഇനി അടുത്തൊക്കെ കുറേ കാര്യം ഞങ്ങൾ വാങ്ങിച്ച കാര്യങ്ങൾ കാണിച്ചു തരാം ഗൈസ്. ഞങ്ങൾ ഒരു കുറച്ച് മേക്കപ്പ് ബ്രഷസ് വാങ്ങിച്ചു. പിന്നെ ഇതിന് അഞ്ച് റിയാലാണ്. പിന്നെ വാങ്ങിച്ചത് ദേ ഒരു I shadow സെറ്റാണ്. ഇതിനകത്ത് ബ്ലഷൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇങ്ങോട്ട് നീക്കിട്ട ബ്ലഷ് വരുന്നുണ്ട്. ഇതിനും അഞ്ച് റിയാലാണ്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചത് ഒരു ലിപ്സ്റ്റിക്കാണ്. ഞാൻ തുറന്ന് കാണിച്ചത്. ഇതിനും അഞ്ച് റിയാലാണ് ഗൈസ്. എല്ലാത്തിനും അഞ്ച് റിയാലാണ്. പിന്നെ ആക്സസറീസിന് പതിനഞ്ച് മുപ്പത് അല്ല, അതിൻ്റെ പാതി വിലയേ വരത്തുള്ളൂ. പൊട്ടിക്കാൻ ഇത്തിരി പാടാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഇത്രയും നല്ല ബ്രാൻഡഡ്സ് ആയിട്ടുള്ള സാധനത്തിന് ഇത്രയും കുറഞ്ഞ വിലയെ എന്ന് ആലോചിച്ചമ്മേ തുറക്കാൻ ഗൈസ്. ഇത്രയും ഷീറ്റ്സ് ആണുള്ളത് ഈ ഒരു ഇതിനകത്ത്. ഇതിനും അഞ്ച് റിയാലാണ്. നമുക്ക് അടുത്ത് നോക്കാം. ഇത് പിന്നെ ഹയാക്കൊരു ബോ ആണ്, കിരീടം പോലത്തെ ബോ. ഇതിനും അഞ്ച് റിയാലാണ്. അഞ്ച് റിയാലല്ലേ? ആ, ഇതിന് അഞ്ച് റിയാലാണ്. പിന്നെ വാങ്ങിച്ചത് എന്താ, ദേ ഈ രണ്ട് ഐലൈനറാണ് ഗൈസ്. ഇത് നമുക്ക് ഇത് സ്മജ് പ്രൂഫും ആണ്, വാട്ടർ പ്രൂഫും ആണ്, ലോങ് ലാസ്റ്റിംഗ് ഐലൈനറാണ്. ഇത് ലിക്വിഡ് ഐലൈനറാണ്. പക്ഷേ ഇത് നമുക്ക് പെൻ ഐലൈനറാണ് യൂസ്, പെൻ ഐലൈനർ പോലെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ ഗൈസ് ഞാനിത് ഞങ്ങളുടെ കയ്യിൽ വരച്ച് കാണിച്ചു തരാം. കണ്ടോ, ഒരു പേന ടൈപ്പിലാണ് ഗൈസ്. ഇത് ഉണങ്ങണം, ഉണങ്ങുന്നത് കണ്ടോ, ഇത് ഉണങ്ങട്ടെ, അല്ലെങ്കിൽ മൊത്തത്തിൽ പടർന്നു പോകും.
ആ ഗൈസ് നോക്കൂ, കണ്ടോ, സ്മജ് പ്രൂഫാണ്. ഇനി ഇത് രണ്ടും ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചു. ഇതിന് രണ്ടെണ്ണം കൂടി പത്ത് റിയാലാണ്. ഇനി അടുത്തത് ഞാനൊരു നെയിൽ പോളിഷ് റിമൂവർ വാങ്ങിച്ച്, ഇതിന് അഞ്ച് റിയാലാണ്. പിന്നെ ഇതെന്താ ഞാൻ വാങ്ങിച്ചത്? പിന്നെ ദേ ഒരു ഐബ്രോ വരയ്ക്കുന്ന സാധനം വാങ്ങിച്ചു ഗൈസ്. ഇത് ഇതിനെന്താന്ന് വെച്ചാൽ ഇത് നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. നമ്മുടെ ഐഷാഡോ പോലെ നമ്മുടെ പിരികത്തിടാം. ഒരു ചെറിയ കണ്ണാടി വരുന്നുണ്ട് ഗൈസ്, ഇതിൽ കുഞ്ഞി കണ്ണാടി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബ്രഷ് വരുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ കൺമഷി വരുന്നുണ്ട് കണ്ടോ ഗൈസ്. പിന്നെ അതേപോലെ തന്നെയാണ് ഇതും, ഇതും അത് തന്നെയാണ്, പക്ഷെ വേറെ കളറാണ് കണ്ടോ.
Brown colour.
അതിൻ്റെ അടിയിൽ ഇത് ബ്രൗൺ കളറിലൊരു കൺമഷിയുണ്ട്. ഇത്രയാണ് ഞങ്ങൾ നാൽപ്പത് റിയാലിന് വാങ്ങിച്ചത് ഗൈസ്. വേറൊന്നുമില്ല, ഒരു കവറുണ്ട്, നല്ലൊരു അടിപൊളി കവറാണ്, നല്ല ഡിസൈൻ. ഇത്രയും നിങ്ങൾ വിചാരിക്കും ഇതിന് എക്സ്പയറി ഡേറ്റ് ഒക്കെ കാണുമെന്ന്. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്താറ് വരെ ഉണ്ട് ഗൈസ്. നിങ്ങൾ കണ്ടോ, നമുക്ക് രണ്ട് വർഷം ഇത് യൂസ് ചെയ്യാനുള്ള എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ശരിക്കും നിങ്ങൾക്ക് ലാഭമായിട്ട് തോന്നുന്നു, നഷ്ടമായിട്ട് തോന്നുന്നു? ഇത്രയും സാധനം വാങ്ങിച്ചിട്ട് ഞങ്ങൾക്കൊരു രണ്ട് വാച്ചിൻ്റെ സെറ്റും ഒരു കണ്ണാടിയും ബ്രാൻഡഡ് കണ്ണാടിയും ഫ്രീ ആയിട്ട് കിട്ടിയത് ഗൈസ്. ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ വന്ന് ബിന്ദു ആൻറ്റി ഒരു ബാഗ് ആണ് വാങ്ങിച്ചത്. ബാഗിൻ്റെ കൂടെ ആൻറ്റിക്ക് ഒരു കണ്ണാടി വാങ്ങിച്ചത്, ഗൂച്ചിയുടെ കണ്ണാടിയാണ്. അതൊക്കെ ബ്രാൻഡഡ് കമ്പനിയാണെന്ന് നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാമല്ലോ. അന്നേരം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.